Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. അതും പറഞ്ഞ് അവനൊരു സല്യൂട്ടും കൊടുത്തുകൊണ്ട് കല്യാണി രാഖിയുടെ അടുത്തേക്ക് ഓടി. രാഖി എല്ലാം കണ്ടുകൊണ്ട് കുറച്ച് മാറി നിൽപ്പുണ്ടായിരുന്നു. ഇവളെ തല്ലിയതിൽ ഇതുവരെ ഉള്ളിലൊരു കുറ്റബോധം തോന്നിയിരുന്നു. ഇപ്പം തോന്നുന്നു ഒരെണ്ണമല്ല ഒരഞ്ചാറെണ്ണമെങ്കിലും കൊടുക്കണമായിരുന്നെന്ന്. വേടക്ക് പെണ്ണ്. കാശിനാഥൻ പിറുപിറുത്തു. എന്നാലും അങ്ങേരോട് ഇങ്ങനെയൊക്കെ പറയാനുള്ള നിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. നീ വേറെ ലെവലാ മോളെ. അമ്പലത്തിൽ നിന്നും വീട്ടിലേക്ക് നടക്കും വഴി രാഖി കല്യാണിയോടായി പറഞ്ഞു. ഉവ്വ, എൻ്റെ എന്തോ ഭാഗ്യത്തിന് അങ്ങേരെല്ലാം കേട്ടോണ്ട് നിന്നെ, അല്ലെങ്കിൽ ഇന്ന് അങ്ങേരെന്നെ ആ ആലിൽ കെട്ടി തൂക്കിയേനെ. കല്യാണി പറഞ്ഞത് കേട്ട് രാഖി ചിരിച്ചുപോയി. എന്തായാലും നിനക്ക് ഇഷ്ടമാണെന്നിപ്പം അങ്ങേർക്കും അറിയാലോ. അങ്ങേരുടെ അമ്മയ്ക്കും നിന്നെ ഇഷ്ടം. അപ്പൊ പിന്നെ ഇനിയെന്ത് പേടിക്കാനാ? രാഖി ചോദിച്ചു. അതൊക്കെ ശരിയാ, പക്ഷെ ആ കാട്ടുപോത്തൊന്നും മെരുങ്ങണ്ടേ? അതിനിനി മിക്കവാറും അങ്ങേർക്ക് ഞാനൊരു മൂക്കേറിടേണ്ടി വരും. ഉവ്വ, അവസാനം നിന്റെ മൂക്കിൽ പഞ്ഞു വയ്ക്കേണ്ട അവസ്ഥ വരരുത്, രാഖി ചിരിയോടെ പറഞ്ഞു. ഒന്ന് പോടി പട്ടി, നീ ഇങ്ങനെ രണ്ട് വെള്ളത്തിനും കാല് വയ്ക്കാതെ എൻ്റെ ഒപ്പം നിൽക്ക്. എനിക്ക് വേണ്ട മോട്ടിവേഷനും ഐഡിയ ഒക്കെ തന്ന് സഹായിക്ക്. എൻ്റെ ചങ്കല്ലേടി നീ. തരാം തരാം, അതിന് വലിയ പാടൊന്നുമില്ലല്ലോ. Thank you D മുത്തേ, ലവ് you, രാഖിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കല്യാണി പറഞ്ഞു. വഴിതോറും പിന്നെയും ഓരോ തമാശകൾ പറഞ്ഞ് വരും വഴി കല്യാണിയും രാഖിയും കൂടി മാലതിയുടെ വീട്ടിൽ കയറി. രാഖിയുടെ അമ്മ സുധ അവിടെ ഉണ്ടായിരുന്നു. അവരൊരു സാരി കടയിൽ നിന്നും കൊണ്ടുവരാൻ മാലതിയോട് പറഞ്ഞിരുന്നു. അതിനുള്ള കാശും കൊടുത്തു വിട്ടാണ്. മാലതി വരാൻ സമയമാവുന്നതേ ഉള്ളൂ. അതുവരെ മാലതിയുടെ പിള്ളേരോട് സംസാരിച്ചുകൊണ്ട് അവരിരുന്നു. വീട്ടിലെത്താൻ ലേറ്റാവുമെന്നും പറഞ്ഞ് കല്യാണി ഇടയ്ക്ക് പോവാൻ തുടങ്ങിയതാണ്. പക്ഷെ രാഖിയുടെ അമ്മ ഒരുമിച്ച് പോവാന്നും പറഞ്ഞ് അവളെ പിടിച്ചിരുത്തുകയാണ് ഉണ്ടായത്. അവർ കൂടെ ഉള്ളതുകൊണ്ട് ഇരുട്ടായാലും വഴി നടക്കാൻ പേടിക്കുകയും വേണ്ട. മാലതി വന്ന് സാരിയും വാങ്ങി അവർ മൂന്ന് പേരും അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നല്ലതുപോലെ ഇരുട്ടിയിരുന്നു. വഴി ലൈറ്റുകളൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. എങ്കിലും ചിലയിടത്തൊരല്പം ഇരുട്ടാണ്. ആ ഇരുട്ടിനേക്കാൾ ഭയാനകമായ ഇരുണ്ടൊരു മുഖം കല്യാണിയുടെ മനസ്സിൽ തെളിഞ്ഞു.
ദേഷ്യം കൊണ്ട് കലി തുള്ളി നിൽക്കുന്ന സാവിത്രിയുടെ മുഖം. ഇത്രയും ലേറ്റായ സ്ഥിതിക്ക് സാവിത്രിയമ്മ ഇന്ന് തന്നെ കൊന്നത് തന്നെയാണ്. ഇന്ന് അവരുടെ വായിൽ നിന്ന് എന്തൊക്കെ കേൾക്കേണ്ടി വരുമെന്ന് പറയാൻ പറ്റില്ല. കല്യാണി നടപ്പിൻ്റെ വേഗം വർദ്ധിപ്പിച്ചു. വീടിന് മുന്നിലെത്തിയതും രാഖിയോടും അവളുടെ അമ്മയോടും പിന്നെ കാണാമെന്നും പറഞ്ഞുകൊണ്ട് കല്യാണി വീട്ടിലേക്ക് നടന്നു. മുറ്റത്തേക്കിറങ്ങിയതും ഉമ്മറത്ത് നിൽക്കുന്ന സാവിത്രിയും രാജേഷിനെയും കല്യാണി കണ്ടു. രാജേഷ് ഉമ്മറത്തെ കസേരയിലിരിക്കുകയാണ്. സാവിത്രി അരഭിത്തിയിൽ ചാരി കല്യാണിയെ നോക്കി നിൽക്കുന്നു. രാജേഷിനെ കണ്ടതും കല്യാണിക്ക് ദേഷ്യം വന്നു. അവൻ എന്തെങ്കിലും പരദൂഷണം പറയാൻ വന്നതാവോന്ന് അവൾക്ക് മനസ്സിലായി. നിക്കടി അവിടെ, അമ്പലത്തിൽ പോവാന്നും പറഞ്ഞ് ഇറങ്ങിയിട്ട് ഇത്രയും നേരം നീ ഏതവൻ്റെ കൂടെ ആയിരുന്നടി? ഉമ്മറത്തേക്ക് കയറാൻ തുടങ്ങിയ കല്യാണിയെ നോക്കി സാവിത്രി ചോദിച്ചു. ദേ സാവിത്രിയമ്മേ, വെറുതെ അനാവശ്യം പറയരുത്. ഞാൻ അമ്പലത്തിൽ തന്നെയാ പോയത്. വരുന്ന വഴിക്ക് പിന്നെ ആ മാലതി ചേച്ചിയുടെ വീട്ടിലൊന്ന് കയറി, അതാ താമസിച്ചേ. കല്യാണി മറുപടി പറഞ്ഞു.
ഓ, ഞാൻ പറയണതാണോ അനാവശ്യം? നീ ഓരോന്ന് ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല അല്ലേ?
സാവിത്രി പുച്ഛത്തോടെ ചോദിച്ചു. ഞാൻ എന്ത് ചെയ്തു എന്നാ സാവിത്രിയമ്മ ഈ പറയുന്നേ? കാര്യം മനസ്സിലാവാതെ കല്യാണി തിരിച്ചു ചോദിച്ചു.
എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. നീ അമ്പലത്തിൽ പോയത് തൊഴാനോ അതോ നിന്റെ മറ്റവനെ കാണാനോ? ഞാനൊന്നും അറിയില്ല എന്ന് നീ കരുതി അല്ലേടി?
ദേഷ്യത്തോടെ സാവിത്രി ചോദിച്ചു. നിങ്ങൾ എന്തറിഞ്ഞെന്നാ ഈ പറയുന്നേ? ഏത് മറ്റവനെ കണ്ടെന്നാ ഈ പറയുന്നേ?
ഓ, അപ്പുറത്തെ വീട്ടിലാ തല തെറിച്ചവൻ്റെ കാര്യം തന്നെയാടി ഞാൻ പറഞ്ഞത്. അവൻ്റെ കൂടെ അമ്പലമുറ്റത്ത് നിന്ന് ശൃംഗരിച്ചതൊക്കെ ഞാൻ അറിഞ്ഞു. വെറുതെ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കരുത്.
സാവിത്രി താക്കീതുപോലെ പറഞ്ഞു.
പോട്ടെന്നേ, അവളിനി അങ്ങനെയൊന്നും പോവില്ല.
രാജേഷ് ഇടയ്ക്ക് കയറി പറഞ്ഞു. രാജേഷാണ് താനും കാശിയേട്ടനും സംസാരിച്ചു നിന്ന കാര്യം സാവിത്രിയമ്മയോട് പറഞ്ഞതെന്ന് കല്യാണിക്കപ്പം മനസ്സിലായി. കഴിഞ്ഞ ദിവസം കാശിനാഥൻ്റെ കയ്യിൽ നിന്നും തല്ല് കിട്ടിയതിൻ്റെ ദേഷ്യവും കാശിനാഥനോട് രാജേഷിനുണ്ടല്ലോ. ദേ വഴിയെ പോകുന്ന കണ്ടോമാരൊക്കെ പറയുന്ന കേട്ടിട്ട് സാവിത്രിയമ്മ വെറുതെ എൻ്റെ മേക്കിട്ട് കയറാനൊന്നും വരണ്ട. രാജേഷിനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് കല്യാണി പറഞ്ഞു. കല്യാണി പറഞ്ഞത് രാജേഷിനെ കുറിച്ചാണെന്ന് സാവിത്രിക്കും രാജേഷിനും ഒരുപോലെ മനസ്സിലായി.
ആരെയാടി നീ വഴിയെ പോയവരെന്ന് പറഞ്ഞ്? നാളെ നിന്റെ കഴുത്തിൽ താലി കെട്ടേണ്ടവനാ ഈ രാജേഷ്, അത് നീ മറക്കണ്ട.
സാവിത്രി കല്യാണിയുടെ നേരെ ചീറിയടുത്തു. അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതിയോ? എൻ്റെ കഴുത്തിൽ ആര് താലി കെട്ടണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്. അതിലാരും ഇടപെടാൻ വരണ്ട. കല്യാണി തീർത്തു പറഞ്ഞു.
ഓ, അപ്പോൾ ആ തല തെറിച്ചവനെ കെട്ടാനാണോ നിന്റെ ഉദ്ദേശം?
സാവിത്രി അരിശത്തോടെ ചോദിച്ചു. ആ അതെ, കാശിയേട്ടനെ കെട്ടാൻ തന്നെയാണ് എൻ്റെ ഉദ്ദേശം. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലുമാ. എന്തേ? രാജേഷ് കേൾക്കാൻ വേണ്ടിയിട്ടാണ് കല്യാണി ഇപ്പോൾ അങ്ങനെ പറഞ്ഞത്. രാജേഷിൻ്റെ ചിരിച്ച മുഖത്ത് ദേഷ്യം നിറയുന്നത് അവളപ്പോൾ കണ്ടു.
ആഹാ, അപ്പൊ സംശയിച്ചതുപോലെയൊക്കെ തന്നെയാ കാര്യങ്ങൾ. ഇന്നലെ നീ അവന് വേണ്ടി വാദിച്ചപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു ഇത്. നിന്റെ അച്ഛൻ ഇങ്ങോട്ട് വരട്ടെ, മോളുടെ മനസ്സിലിരിപ്പ് അങ്ങേരും കൂടി ഒന്ന് അറിയട്ടെ.
സാവിത്രി പറഞ്ഞു. ആ, നിങ്ങൾ പോയി പറ, എനിക്കൊരു കുന്തോ ഇല്ല. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കല്യാണി അകത്തേക്ക് പോയി. സാവിത്രി ഉമ്മറത്ത് നിന്ന് പിന്നെയും എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. മുറിയിലെത്തിയപ്പോഴാണ് താൻ പറഞ്ഞു പോയതിന് പിന്നിലെ അബദ്ധം കല്യാണിക്ക് മനസ്സിലായത്. സാവിത്രിയമ്മ ഇതെങ്ങാനും അച്ഛനോട് പറഞ്ഞ അതോടെ എല്ലാം അവസാനിക്കും. അച്ഛനാണെങ്കിൽ കാശിയേട്ടനെ കണ്ണെടുത്ത കണ്ടൂടാ. അപ്പൊ പിന്നെ ഇതറിഞ്ഞ ഭയം കൊണ്ട് കല്യാണിയുടെ നെഞ്ചിടിപ്പേറി. പേടിയും വെപ്രാളവും കൊണ്ട് കല്യാണിക്കാണെങ്കിൽ കട്ടിലിരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നുണ്ടായിരുന്നില്ല. മുറിയുടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ് കല്യാണി. ഇടയ്ക്കിടെ നഖം കടിക്കുന്നുമുണ്ട്. ടെൻഷൻ വരുമ്പോൾ കല്യാണി ഇങ്ങനെയാണ്, നഖം കടിച്ചുകൊണ്ടിരിക്കും. ഉമ്മറത്തിരുന്ന് സാവിത്രിയമ്മ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. ഇടയ്ക്ക് രാജേഷിൻ്റെ സംസാരവും കേൾക്കാം. അതുകൊണ്ട് തന്നെ രാജേഷ് ഇതുവരെയായിട്ടും പോയിട്ടില്ലെന്ന് കല്യാണിക്ക് മനസ്സിലായി. പണ്ടാരം, രണ്ടും കൂടി ഇന്ന് എൻ്റെ പുക കാണാനുള്ള പരിപാടിയാ. കല്യാണി ദേഷ്യത്തോടെ പിറുപിറുത്തു. അച്ഛൻ പൊതുവെ അങ്ങനെ ഇങ്ങനെയൊന്നും ദേഷ്യപ്പെടുന്ന ടൈപ്പൊന്നുമല്ല. പക്ഷെ ദേഷ്യം വന്നാ പിന്നെ ആൾക്ക് കണ്ണും മൂക്കും കാണില്ല. മകളാണെന്ന പരിഗണന പോലും ചിലപ്പോൾ കാണിച്ചെന്ന് വരില്ല. കുഞ്ഞിലെ താൻ എന്തോ ഒരു വികൃതി കാണിച്ചതിന് അച്ഛൻ തന്നെ അടിച്ച അടികൾ ഇപ്പോഴും ഓർമ്മയിലുണ്ട്. അന്ന് അച്ഛൻ തല്ലിയപ്പോൾ എൻ്റെ കരച്ചിൽ കേട്ട് മീനാക്ഷിയമ്മ ഓടി വരികയും കുഞ്ഞുങ്ങളെ ഇങ്ങനെ തല്ലരുതെന്നും പറഞ്ഞ് അച്ഛനോട് ദേഷ്യപ്പെടുകയും ചെയ്തു. അതോടൊപ്പം കരഞ്ഞു തളർന്ന് എന്നെ അവരുടെ വീട്ടിലേക്ക് എടുത്തുകൊണ്ടുപോവുകയും ചെയ്തു. ആ സംഭവത്തിൻ്റെ പേരിൽ രണ്ട് ദിവസമാണ് ഞാൻ അച്ഛനോട് പിണങ്ങി നടന്നത്. കല്യാണിയുടെ മനസ്സിലേക്ക് പഴയ ഓർമ്മകൾ ഓടിയെത്തി. അഴിഞ്ഞു തുടങ്ങിയ മുണ്ടൊന്നുകൂടി മുറുക്കി ഉടുത്തുകൊണ്ട് ഒരു മൂളിപ്പാട്ടും പാടി വരികയാണ് ശ്രീധരൻ. ഇടയ്ക്ക് റോഡരികിലൊന്ന് കാർക്കിച്ച് തുപ്പുകയും ചെയ്തു. ഇന്ന് കുറച്ചേ കുടിച്ചിട്ടുള്ളൂ ആള്. പക്ഷേ അരയിലൊരു റമ്മിൻ്റെ ബോട്ടിലുണ്ട്. വീട്ടിലിരുന്ന് അടിക്കാനാണ്. ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ് ശ്രീധരൻ. മദ്യം വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിലിരുന്ന് ഒറ്റയ്ക്കടിക്കും. കൂട്ടുകൂടാൻ പോവാറില്ല. ശ്രീധരൻ്റെ കയ്യിലൊരു വെളുത്ത പ്ലാസ്റ്റിക് കവറുണ്ട്. അതിൽ പച്ചക്കറിയും ഉപ്പും മുളകും മല്ലിയും റവയും കാപ്പിപ്പൊടിയും ഒക്കെയാണ്. റോഡിൽ നിന്നും മുറ്റത്തേക്കിറങ്ങുന്ന ശ്രീധരനെ സാവിത്രിയും രാജേഷും കണ്ടു. മുറ്റത്തേക്ക് ഇറങ്ങിയ പാടെ ഉമ്മറത്ത് നിൽക്കുന്ന സാവിത്രിയും രാജേഷിനെയും ശ്രീധരനും കണ്ടിരുന്നു. രാജേഷിനെ കണ്ടതും ശ്രീധരൻ്റെ നെറ്റി ചുളിഞ്ഞു. തൻ്റെ പെങ്ങളുടെ ഒരേ ഒരു മകനാണെങ്കിലും അവനെക്കുറിച്ച് കേൾക്കുന്ന കാര്യങ്ങളൊന്നും അത്ര നല്ലതല്ലാത്തതുകൊണ്ട് ശ്രീധരന് രാജേഷിനോടിപ്പോൾ ദേഷ്യമാണ്. അവനെക്കുറിച്ച് കേട്ട കാര്യങ്ങളിൽ പലതും സത്യമാണെന്ന ബോധ്യമുള്ളത് കൊണ്ട് കൂടിയാണ്.
ശ്രീധരൻ ഉമ്മറമുറ്റത്തെത്തിയതും രാജേഷ് വളരെ ഭവ്യതയോടെ നിന്നു. ഒപ്പം ശ്രീധരനെ നോക്കി അവനൊന്ന് പുഞ്ചിരിക്കുകയും ചെയ്തു. പക്ഷെ ശ്രീധരന്റെ മുഖത്ത് ഗൗരവമാണ്.
നീ എന്താടാ ഈ നേരത്ത് ഇവിടെ?
ഉമ്മറത്തേക്ക് കയറിക്കൊണ്ട് ശ്രീധരൻ ചോദിച്ചു. ഒന്നുമില്ല അമ്മാവാ, ഞാൻ വെറുതെ ഇതുവഴി പോയപ്പോ ഒന്ന് കേറിയേ ഉള്ളൂ, രാജേഷ് പറഞ്ഞു.
ഉം.
ഒന്നിരുത്തി മൂളിക്കൊണ്ട് ശ്രീധരൻ കയ്യിലിരുന്ന കവർ സാവിത്രിയെ ഏൽപ്പിച്ചു. സാവിത്രി അതൊന്ന് തുറന്നു നോക്കി. പിന്നെ ശ്രീധരന്റെ മുഖത്തേക്കും നോക്കി. കല്യാണിയെക്കുറിച്ച് എങ്ങനെ പറഞ്ഞു തുടങ്ങുമെന്നൊരു ടെൻഷൻ സാവിത്രിയുടെ മുഖത്തുണ്ട്. കാരണം അയാൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് അവർക്കൊരെത്തും പിടിയുമില്ല. അച്ഛൻ്റെ ശബ്ദം മുറിയിലിരുന്ന കല്യാണിയും കേട്ടിരുന്നു. അവളുടെ നെഞ്ചിടിപ്പേറി. പേടിയോടെ അവൾ സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു.
മോളെന്തിയടി?
ശ്രീധരൻ സാവിത്രിയെ നോക്കി ചോദിച്ചു. ആ ചോദ്യം കേൾക്കാൻ കാത്തു നിന്ന പോലെ സാവിത്രിയുടെ മുഖം തെളിഞ്ഞു.
ഒരു മോള്, അവള് കാരണം ഇനി ഈ നാട്ടിലൂടെ നമുക്ക് തല ഉയർത്തി നടക്കാൻ പറ്റൂന്ന് തോന്നുന്നില്ല,
സാവിത്രി പുച്ഛത്തോടെ പറഞ്ഞു.
സാവിത്രി!
ശ്രീധരൻ ഒരലറലോടെ നീട്ടി വിളിച്ചു. സാവിത്രിയും രാജേഷും മാത്രമല്ല, അകത്തിരുന്ന കല്യാണി വരെ ഞെട്ടിപ്പോയി.
എൻ്റെ മോളെ പറ്റി എന്തേലും പറഞ്ഞോണ്ടല്ലോ.
ദേഷ്യം കൊണ്ട് ശ്രീധരന്റെ മുഖം മുറുകി, കണ്ണുകൾ കൂർത്തു.
ഓ, ഞാൻ പറയുന്നാണോ കുറ്റം? അപ്പൊ ഈ നാട്ടുകാർ പറഞ്ഞാലോ?
സാവിത്രി പതറാതെ വീറോടെ പറഞ്ഞു.
ആരെന്ത് പറഞ്ഞു എന്നാ നീ പറയുന്നേ? അല്ലെങ്കിൽ തന്നെ പറയാൻ മാത്രം അവളെന്താ ചെയ്തേ?
ശ്രീധരൻ ചോദിച്ചു.
അത് പോയി നിങ്ങളുടെ മോളോട് തന്നെ ചോദിച്ചു നോക്ക്. അമ്പലത്തിൽ പോവാന്നും പറഞ്ഞ് പോയിട്ട് രാത്രി വരെ ആരോട് ശൃംഗരിച്ച് നിൽക്കുമായിരുന്നു എന്ന്.
സാവിത്രി പറഞ്ഞു തീർന്നതും സാവിത്രിയുടെ മുഖമടച്ചൊരെണ്ണം ശ്രീധരൻ കൊടുത്തു. കണ്ണിൽ കൂടി പൊന്നീച്ച പാറും പോലെ ഒരടി, അതും വളയം പിടിച്ച് തഴമ്പിച്ച ആ കൈ കൊണ്ട്. വേദന കൊണ്ട് സാവിത്രിയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി.
എൻ്റെ മോളെപ്പറ്റി ഒരു വാക്ക് നീ മിണ്ടിയ അരിഞ്ഞു കളയും ഞാനാ നാവ്.
ശ്രീധരന്റെ ശബ്ദം ഉയർന്നു. കലിതുള്ളി നിൽക്കുന്ന ശ്രീധരനെ കണ്ട് രാജേഷ് ഒന്ന് പരുങ്ങി.
ഞാൻ പറയുന്നതാണോ ഇപ്പൊ കുറ്റം? ദീപാരാധന തൊഴാൻ അമ്പലത്തിൽ പോയോള് കയറി വന്നത് ദേ കുറച്ച് മുമ്പാ. അത്രയും നേരം അവൾ എവിടെയായിരുന്നെന്ന് ദേ ഈ നിൽക്കണ രാജേഷിനോട് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചു നോക്ക്.
സാവിത്രി രാജേഷിനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ശ്രീധരന്റെ നോട്ടം അതോടെ രാജേഷിന്റെ നേർക്കായി. ദേഷ്യത്തോടെയുള്ളൊരു നോട്ടം. പെട്ടുപോയല്ലോ എന്നൊരു ഭാവമായിരുന്നു രാജേഷിന്റെ മുഖത്തപ്പോൾ.
അത് ഞാൻ ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. നമ്മുടെ കല്യാണിയും ആ കാശിനാഥനും അമ്പലമുറ്റത്ത് നിന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അല്ലാതെ വേറൊന്നും എനിക്കറിയില്ല.
തന്നോട് പറഞ്ഞതിന് നേരെ വിപരീതമായി രാജേഷ് പറഞ്ഞത് കേട്ട് സാവിത്രി അന്തം വിട്ടു. കല്യാണിയും കാശിനാഥനും അമ്പലമുറ്റത്ത് നിന്ന് സംസാരിച്ചെന്നും അവൻ അവളെ ഓട്ടോയിൽ കയറ്റിക്കൊണ്ട് എവിടേക്കോ പോയേക്കോ ആണെന്നും രാജേഷ് സാവിത്രിയോട് പറഞ്ഞിരുന്നു. സാവിത്രി രാജേഷിനെ തറപ്പിച്ചൊന്ന് നോക്കി. രാജേഷ് പെട്ടെന്ന് മുഖം കുനിച്ചു കളഞ്ഞു.
നിന്റെ വാക്ക് വിശ്വസിച്ച എന്നെ പറഞ്ഞാൽ മതിയല്ലോ.
സാവിത്രിയിൽ നിന്നൊരാത്മകഥ ഉയർന്നു. അച്ഛൻ തന്നെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലായതും കല്യാണി അവിടേക്ക് വന്നു. ശ്രീധരൻ കല്യാണിയെ നോക്കി. തുടരും.